ഞാന് ഒരു ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ഇരുന്ന് പഠിക്കുന്നുണ്ട് എന്താവൂന്നറിയില്ല എന്നാലും മലയാളം അല്ലാണ്ട് പേടിയാന്ന് മറ്റു വലിയ ചർച്ചകൾ നടക്കുന്നു ഞാൻ ഒരാഴ്ചയായിട്ട് ശരിക്കും പറഞ്ഞാൽ ബാക്കി ഫോണിൽ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല പത്രത്തിലൂടെയൊക്കെ അറിയണം ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ പറഞ്ഞത് എന്താണ് അങ്ങനെ തോന്നുന്നത് എന്താണ് ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും ഇടക്കിടയ്ക്ക് ഒരു എരിയും പുളിയൊക്കെ വേണ്ടേ വേണ്ടിയാ അല്ലാതെ അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല നല്ലതാ ഈ എരികും പുളിയൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഈ സ്ഥലത്തിന് സ്ത്രീകൾ വലിയ അധികം ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലേക്ക് കണ്ടെത്തരുത് അപ്പൊ അതിനോട് എന്താണ് പ്രതികരണം അതെന്തെങ്കിലുമൊക്കെ സർക്കാർ വേണ്ടതു ചെയ്യായിരിക്കും നടപടി എടുക്കണം ആവശ്യം അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതലും പെണ്ണുങ്ങളാണ് പുതിയ കുട്ടികളൊക്കെ ഒരുപാട് എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട് പിന്നെ പരാതികളിടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ അങ്ങ് നല്ല നഷ്ടമായിട്ട് ചരിത്രമേഖലയിലുള്ള ആളാണ് അപ്പോൾ ഈ യുവതി പുതിയ നടിമാരുടെയൊക്കെ വാതിലി വന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത് അത് എന്തെങ്കിലും അനുഭവം ആരെങ്കിലും അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ അതറിയില്ല സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല നമുക്കറിയില്ല അത് നമുക്ക് ഇതിൻ്റെ ഉള്ളു പിന്നെ ഉറപ്പല്ലേ അങ്ങനെ ഉണ്ടാ അന്വേഷിക്കണം അല്ലേ പിന്നെ നല്ലതല്ലേ മറ്റൊരു കാര്യം ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി രംഗത്ത് വന്നിട്ടുണ്ട് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അവർ അവർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത് എനിക്ക് ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല പിന്നല്ലേ ബംഗാളി പോലും അക്കാദമിയുടെ നേതൃത്വം രഞ്ജിത്തിനെതിരെയാണ് അത്ര ആരോപണം ആർക്ക് വേണ്ടി എന്ന് പറയാലോ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഒക്കെ പേരിൽ ഓരോർക്കും എന്തും പറയാലോ പെട്ടെന്ന് അറിയുന്നത് അതല്ലേ നമുക്ക് ചർച്ചയായു അങ്ങനെയുള്ളവരെ കുറിച്ച് നേരെ സ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വിരളി കൊണ്ടും കൂടെ എനിക്കതിനെ കുറിച്ച് ഒന്നും അറിയില്ല എങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറയാണ്ടിരിക്കുന്നതും പോലെ ആവില്ല അതുകൊണ്ട് നേരത്തെ ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രശസ്തി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ചൂഷണമാണ് അവർ മാധ്യമത്തിലൂടെ പറയുന്നത് അപ്പോൾ അത് പൊതുസമൂഹത്തിന് മുമ്പ് അറിയുകയാണ് ഈ പൊതുസമൂഹത്തിൽ നല്ലവരെന്നും നടിക്കുന്ന ആളുകൾ അങ്ങനെയല്ല അവരുടെ മുഖം കൂടി അഴിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ വിടും അവരെ അതങ്ങനെ ഉണ്ടാവുമല്ലോ നമ്മുടെ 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 നിയമ വ്യവസ്ഥയൊക്കെ അത്രയും ബെറ്റർ എന്നാ എല്ലാരും പറയുന്നത് അപ്പൊ അങ്ങനെ തന്നെ ഉണ്ടാവും പ്രതീക്ഷ തന്നെയാ നല്ല ശുഭപ്രതീക്ഷ എല്ലാത്തിലും സർക്കാർ ആ സർക്കാരാണല്ലോ ഇതിന്റെയൊക്കെ നോക്കിയതൊക്കെ അവർ തന്നെ ആയിരിക്കുമല്ലോ ഇപ്പൊ മറുപടി എനിക്കറിയില്ല െക് യുസും കേരളത്തിലെ കേരളത്തിലെ അനൗപചാരികാകെ പ്രചോദനമാണ് അദ്ദേഹം ഇപ്പൊ ഏഴു മാസമായി പത്താം ക്ലാസ് പഠിക്കും അങ്ങനെ പഠിക്കാനുള്ള ഒരുപാട് കുട്ടികൾ sẽ được mấy quá tuyệt vọng ở mùa đêm mà bên cái